ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ വെച്ചാലോ എളുപ്പത്തിലുണ്ടാക്കാം. ഇത് അപ്പത്തിനായാലും ദോശയ്ക്കായാലും എല്ലാത്തിനും വളരെ നല്ലതാണ്. അതിന് ഞാൻ ഒരു നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, രണ്ടുള്ളി, മൂന്ന് പച്ചമുളക്. ഇനി നമുക്കിതിനെ വൃത്തിയായി കഴുകി അരിഞ്ഞുകൊണ്ട് വരാം. ഉരുളക്കിഴങ്ങും ഉള്ളിയും മൂന്ന് പച്ചമുളകും ഞാൻ എന്താ വൃത്തിയായി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വയ്ക്കാം. ഇതിനായി ഞാൻ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കർ ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇത് വേവാൻ ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിന്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ പിന്നെ തേങ്ങാപ്പാൽ ചേർക്കും. ഇത്രയും വെള്ളം മതി. വെള്ളം വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി അതിനാവശ്യമായ ഉപ്പ്. ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഇതിനെ വേവിച്ചെടുക്കാം. അങ്ങ് വെന്തിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. നല്ല വെന്തിരിക്കുകയാണ്. ഞാൻ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പാലെടുത്തതാണ്. ഇതിന് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടി ചേർത്താണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ ഗരം മസാല. എരിവിനാവശ്യമായ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർക്കാറില്ല.
ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ടതില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒന്നിച്ചാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്.